Sumathi valavu. അപ്പം പടത്തിനെ പറ്റി പറയണതിന് മുമ്പേ നമ്മുടെ വീട്ടിൽ നിന്നും ഒരു 30 കിലോമീറ്ററിനകത്താണ് ഈ ഒരു സുമതി വളവുള്ളത്. അപ്പം നമ്മൾ പണ്ട് മുതലേ കൊച്ചിലെ മുതലേ കേട്ടിട്ടുള്ള കുറേയധികം കഥകളുണ്ട്. പണ്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് രാത്രിയും പകലുമായിട്ട് ഇതുവഴിയൊക്കെ കുറേ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ആരെയും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ മറവിൽ, അതായത് പണ്ട് മുതലേ ഉള്ള കഥയാണല്ലോ, അപ്പോൾ ഇതിൻ്റെ മറവിൽ കുറേ അധികം എന്താ മോഷണങ്ങൾ അതുപോലത്തെ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. സോ അതതിൻ്റെ പാർട്ടിൽ പോട്ടെ, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അത് എന്തുകൊണ്ട് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ, Sumathi valavu എന്ന് പറയുന്ന ഒരു പടം തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു സുമതി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ വേറൊരു ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ശക്തിയെപ്പറ്റി ഒന്ന് ഹൈപ്പ് കൊടുക്കാനായിട്ട് കുറേ അധികം ആ ഒരു തുടക്കത്തിലൊക്കെ ഇതിനെപ്പറ്റി എടുത്ത് പറയുന്നുണ്ട്. നമ്മളെ നാട്ടിലുള്ള, അതായത് ഈ ഒരു നമ്മുടെ സ്ഥലത്തൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് ചിലപ്പോൾ ആ ഒരു തുടക്ക സമയത്ത് കുറച്ച് ലാഗ് ഫീൽ ചെയ്തേക്കും. എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം നമ്മളെ ഇവിടെ ഉള്ള ഒരു കഥ ആൾക്കാരൊക്കെ അറിയുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു. മീൻസ് പുറത്തുള്ള ഒരാൾക്കാർ, അതായത് ഇതിനെപ്പറ്റി അറിഞ്ഞൂടാത്ത ആൾക്കാർ അതെങ്ങനെ കാണുന്നു എന്നുള്ള കാര്യം ചിന്തിച്ചപ്പോൾ അതൊരു ലാഗ് പരിപാടി അങ്ങനെ ഒന്നും തോന്നത്തില്ല. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനായിട്ട്, ഒരു 90 കാലഘട്ടങ്ങളിൽ നടക്കുന്ന ഒരു സിനിമയുണ്ടല്ലോ, അതായത് പഴയ സിനിമയൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണുമ്പോൾ ആ ഈ ഒരു സിനിമ കുറച്ചുകൂടെ ക്ലാരിറ്റിക്ക് നമുക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, അതായത് ഇപ്പം കുറേ പടങ്ങളൊക്കെ നമുക്ക് റീമേക്ക്, ഇപ്പം ദേവദൂതൻ നമുക്ക് റീമേക്ക് ചെയ്തൊക്കെ ഇറക്കിയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ കുറെ കൂടെ. അപ്പോൾ അതുപോലെ പഴയ സിനിമകൾ നമുക്ക് ആ ഒരു കുറച്ചുകൂടെ ക്വാളിറ്റിയിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എത്രത്തോളം നല്ലതായിരിക്കും എന്നുള്ളൊരു ചിന്ത വരുമല്ലോ. അതുപോലെ ഒരു വൈബിൽ കാണാൻ പറ്റിയൊരു പടമാണ് ഈ ഒരു Sumathi valavu. കാരണം എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടങ്ങളിലെ ആ ഒരു കെട്ടിടങ്ങളും അതുപോലെ തന്നെ ആ ഒരു പഴയ കാലഘട്ടങ്ങളിലെ സിനിമയുടെ ആൾക്കാരുടെ കുറവ് കാര്യങ്ങളെല്ലാം ഈ ഒരു സിനിമയിൽ അതുപോലെ ഡയറക്ടർ ഒപ്പി വെച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം. അത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. ലൈക്ക് ഒരു പഴയകാല സിനിമ നല്ലൊരു ക്ലാരിറ്റിയിൽ കണ്ടാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു സാധനമാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. അതിൻ്റെ ഡയറക്ടർ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഒരു മണിച്ചിത്രത്താഴൊക്കെ ഇറങ്ങിയ സമയത്തുള്ള ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു സിനിമ എന്നുള്ള രീതിക്ക് എടുത്തു വെച്ചേക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. അത് നമുക്ക് കണ്ടോണ്ട് വരുമ്പോൾ തന്നെ കുറെ പാട്ടിലൊക്കെ നമുക്കത് മനസ്സിലാവും. ഈ പാട്ടിന്റെ കുറെ ഒരു ഇപ്പൊ റൊമാൻറ്റിക് പാട്ടാണെങ്കിൽ പോലും കുറച്ച് ക്രിഞ്ച് സീക്വൻസ് എന്നൊക്കെ നമുക്ക് ഇപ്പോഴും തോന്നൂലേ, അതായത് ഇപ്പോഴത്തെ സിനിമകളിലൊന്നും ഇല്ലാത്ത സാധനം ആ ഒരു കുറച്ച് പാട്ടുകളിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു പടം ആ ഒരു 90 കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ ഒരു പടമായിട്ട് എന്താ ആ ഒരു മൈൻഡിലിരുന്ന് കണ്ടാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. മീൻസ് ആ ഒരു പഴയകാല സിനിമകളുടെ പോസ്റ്റേഴ്സ് കാര്യങ്ങൾ, ആളെണ്ണം കുറവ് സിനിമയിൽ, അതൊക്കെ വളരെ നമുക്ക് എൻഗേജിങ് ആയിട്ട് തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രേതപ്പടവും കൂടെയാണ്. പിന്നെ കോമഡി എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്താ ഇത് ഫുൾ ടൈം കോമഡി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കണ്ടോണ്ടിരിക്കേണ്ടി വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആ ഒരു തുടക്കത്തിൽ തന്നെ ഈ ഒരു സുമതിയെ പറ്റിയുള്ളൊരു ഹൈപ്പ് തരണ സമയത്ത് കിട്ടില്ല. അതിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതിന്റെ ആ ഒരു തുടക്കവും കാര്യങ്ങളൊക്കെ വേറെ ലെവലിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. കുറച്ച് രാത്രി സീക്വൻസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല ബ്രൈറ്റ്നസ് സൈറ്റ് അല്ല ബ്രൈറ്റ്നസ് സൈറ്റ് ഉള്ള തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ ശ്രമിക്കുക. ഇൻ ഡെപ്ത് അതിനകത്തോട്ട് ഇറങ്ങിയിരുന്ന് കാണുമ്പോൾ നമുക്ക് ഒരു ഫീൽ ഗുഡ് ആയിട്ട് തോന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിന്റെ ആ ഒരു ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കുറെ അധികം പ്രൊഡക്ഷൻസ് വരും. ലൈക്ക് ഇന്ന ഒരു ഇപ്പം നമുക്കൊരു തമിഴ് പടം കാണുമ്പോൾ ലൈക്ക് ആ നടൻ വില്ലനെ അടിച്ചിടുന്നു, നടൻ ജയിക്കുന്നു, ഈ ഒരു സാധനം നമ്മളെ മനസ്സിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റൂല. ലൈക്ക് ഫസ്റ്റ് ഹാഫിൽ ഇപ്പം ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, പക്ഷേ നമ്മൾ നമ്മുടെ വിചാരത്തിന് എതിരായിരിക്കും ചിലപ്പോൾ സംഭവിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് കറക്റ്റ് ആയിരിക്കും. അങ്ങനത്തെ കുറേ സാധനം, അതായത് എന്ന് പറഞ്ഞാൽ നമ്മളെ അത്രയും ത്രില്ലിംഗ് ആയിട്ട് എൻഗേജിങ് ആയിട്ട് ഇതിൽ പിടിച്ചിരുത്തും എന്നുള്ളൊരു സാധനമാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിൽ പോകുമ്പോൾ ഈ ഒരു സുമതി വളവിനെ പറ്റി കുറച്ചുകൂടി ഇൻ ഡെപ്ത് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇനി ഉള്ളതാണോ എന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുള്ള എന്താ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഇതിന്റെ പേരിൽ കുറെ കവർച്ചയൊക്കെ നടന്നിട്ടുണ്ട്, അങ്ങനെയാണ് അതിലെ കൂടെ പോകുമ്പോൾ ആൾക്കാർ പേടിക്കും, അങ്ങനെയാണ് കുറെ കാര്യങ്ങളാണ് കേട്ടിട്ടുള്ളത്. അപ്പം അത് അതിന്റെ വഴിക്ക് പോട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ പടം കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ OTT വരാനൊന്നും വെയിറ്റ് ചെയ്യില്ല. ഇത് മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്. Because അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ പരിപാടിയൊക്കെ ചെയ്തേക്കുന്നത് അത്യാവശ്യം നല്ല രീതിക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമുക്കൊരു എന്താ ആ ഒരു ഇൻട്രോയിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ഞാൻ പറഞ്ഞില്ല ഒരു ചെറിയ ലാഗ് പോലെ ഫീൽ ചെയ്യുന്നു, അത് പുറത്തുള്ള ആൾക്കാർക്ക് അത്രത്തോളം ഫീൽ ചെയ്യണമെന്നില്ല. അത് കഴിഞ്ഞിട്ട് പടം കൊണ്ടുപോകുന്ന ഒരു സ്മൂത്ത് ലെവൽ ഇങ്ങനെ നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമയിൽ ഒരു 4 പാട്ടോളം തോന്നുന്നു, 4ഓ 5ഓ, എനിക്ക് തോന്നുന്നു 4 ആണെന്ന് തോന്നുന്നു. അപ്പം അത്രയും പാട്ടിന്റെ ആവശ്യം ഇല്ല എന്നുള്ളൊരു ഫീൽ ഉണ്ടായി. മീൻസ് ഇത്രയും അപ്പോൾ ഒരു പാട്ട് വരുമ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ പടം എക്സ്ട്രാ കയറും. അപ്പം അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു. അപ്പം അത്രയും പാട്ട് വേണം എന്നെനിക്ക് തോന്നിയില്ല. പലവട്ടം പൂക്കാലം മണിച്ചിത്രത്താഴിൽ അതിൽ പാട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നേ പറ്റുള്ളൂ. ഒരു കഥയുണ്ട്. ഇതിലൊരു ലവ് സീക്വൻസ് ആകുമ്പോഴോ അല്ലെങ്കിൽ ഒരു നാട്ടിലെ ഉത്സവത്തിന് നടക്കുന്ന പാട്ടാണെങ്കിലോ അതിലൊന്നും വലിയ കഥ കാര്യങ്ങളൊന്നും കാണില്ല. ജസ്റ്റ് ഒരു പാട്ട്, സിനിമ ഓട്ടിക്കാൻ വേണ്ടിയിട്ടൊരു പാട്ട് എന്നുള്ളൊരു സാധനമേ ഉള്ളൂ. അപ്പം അത് ജസ്റ്റ് കാണും, അതിലൊന്നും ഇല്ലെങ്കിൽ ഒരു ബോറ് പോലെ തോന്നും ആ ഒരു സമയത്ത്. അത്ര എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് അതിൽ ഫീൽ ചെയ്തതുള്ളൂ. അല്ലാത്ത പക്ഷം പടം അത്യാവശ്യം നല്ല സെറ്റാണ് കേട്ടോ. അവിടെ പടം അടിപൊളി സാധനമാണ്. അപ്പം തിയേറ്ററിൽ നിങ്ങൾ എന്തായാലും ഇത് പോയി കണ്ടേ പറ്റുള്ളൂ. അത് കാണുക ഗൈസ്, നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു ഹൊറർ പടം എന്ന് പറഞ്ഞാൽ മറ്റേ വാ, ഓ എന്നൊക്കെ വന്ന് പേടിപ്പിക്കുന്ന പരിപാടിയില്ല. അത് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ കുറച്ചുകൂടെ എന്താ ഒരു ഗുഡ് ഫിലിം ഉണ്ടായി നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ, നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോയാലും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ പടമാണ്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ, നല്ല കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ച് പോവുക. അവരൊക്കെ ഈ സൗണ്ടൊക്കെ കേട്ട് ചിലപ്പം വിളിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ ഇന്നലെ പോയപ്പോഴും അതുപോലെ 1-2 വിളിയൊക്കെ ഉണ്ടായി. എന്നിട്ട് ആ കുട്ടി തന്നെ, ആ കൊച്ചി എന്നെ കണ്ട് ചിരിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. അത്രയേ ഉള്ളൂ ഈ ഒരു സുമതി വളവിനെ പറ്റി പറയാനായിട്ട്. ഒരു നല്ലൊരു സിനിമ, ഒരു എന്താ ആത്മാർത്ഥമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ആ ഒരു ഡയറക്റ്റ് ചെയ്ത ഒരു ഫീൽ ഗുഡ് കോമഡി എന്ന് പറഞ്ഞാൽ അട്ടഹസിക്കാൻ ഉള്ള മൂവി ആണെന്ന് വിചാരിച്ചിരുന്നു പോയി കാണരുത്. ചിരിക്കാനുണ്ട്, എന്നാലും നമ്മളായിട്ട് നെഞ്ചിടിപ്പ് കൂട്ടണ പരിപാടിയുണ്ട്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കാണാത്തവരായിരിക്കും കൂടുതലും. കാരണം ഇന്നലെ ഇറങ്ങിയേ ഉള്ളൂ, ഇന്നലെ സെക്കൻഡ് ഷോക്കാണ് പോയത്. ഈ പാതിരാത്രിയൊക്കെ കണ്ടിട്ട് തിരിച്ച് പറഞ്ഞ പാട്. എന്തായാലും കൊള്ളാടെ, നല്ല എൻഗേജിങ് ആണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ല ഇഷ്ടപ്പെട്ടു, എടുത്തേക്കുന്ന രീതിയൊക്കെ ഇഷ്ടപ്പെട്ടു. ആൾക്കാരെയൊക്കെ കുറച്ചിട്ടിട്ട് പഴയ കാലത്തിനെ ഇങ്ങനെ കൂടുതൽ പുഷ് ചെയ്ത് കാണിക്കാനായിട്ട് ആ ഡയറക്ടർ എടുത്ത ആ ഒരു തീരുമാനത്തിനെ മാനിച്ചുകൊണ്ട് എല്ലാവരും പോയിരുന്ന് പടം കാണുക. അത് കഴിഞ്ഞിട്ട് സുമതി വളവ് കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നെടുമങ്ങാട് വന്നിട്ട് കുളത്തൂപ്പുഴയൊക്കെ പോണ വഴിക്കാണ് ഈ ഒരു സുമതി വളവ് എന്ന് പറഞ്ഞത്. നിങ്ങൾ പോയി കാണുക. ഈ സുമതി വളവ് കണ്ടിട്ടൊന്നും പോയിരുന്ന് പടം കാണല്. അപ്പം പടത്തിലുള്ള സുമതി വളവാണോ ഈ സുമതി വളവ് എന്നുള്ള കാര്യമൊക്കെ അറിയാനായിട്ട് നിങ്ങൾ പടം കണ്ടിട്ട് പോയി സുമതി വളവ് കണ്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ. ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. നല്ലൊരു പടം, പോയിരുന്ന് കാണുക കേട്ടോ, കൊള്ളാം. അപ്പോൾ ശരിയടാ.